തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിൽ ഇന്റർനാഷണൽ യോഗ ദിനം ആചരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സിബി ജോൺ കരിയിലാമറ്റത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിൽ ഇന്റർനാഷണൽ യോഗാ ദിനം ആചരിച്ചു. സ്കൂളിൽ രാവിലെ നടന്ന അസംബ്ലിയിൽ യോഗാ ദിനത്തിന്റെ ആശംസകൾ അറിയിച്ച് നിരവധി കുട്ടികൾ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സിബി ജോൺ കരികിലാമറ്റത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
Then uh, some kind of discipline is needed. That is both discipline of body and mind. So we must be disciplined for ourselves in order to keep every time ourselves healthy and happy. So I wish you uh, uh, the, uh, all the wishes of this uh, International Yoga Day and make the exercise bodily.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ യോഗ അഭ്യാസവും നടന്നു.
Two, three, four, five, six, seven, eight, nine, ten, eleven, twelve. Relax.
ഒരു കൗണ്ട് തേർട്ടി സെക്കൻഡ്സിന്റെ വീഡിയോ മാക്സിമം.
പരിപാടികൾക്ക് യോഗാധ്യാപിക ബീന, academic coordinator Sareena Prasad, staff secretary Tony Joseph, physical trainer Roy Isaac, Roy Thomas എന്നിവർ നേതൃത്വം നൽകി.